പരിശോധിക്കാം. സമസ്തയിൽ പോര് രൂക്ഷമാവുകയാണ്. തുറന്നടിച്ച് സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സുപ്രഭാതത്തിന്റെ ചീഫ് എഡിറ്ററുമായ ഡോക്ടർ Bahauddeen Muhammed Nadwi രംഗത്ത് വരികയാണ്. സുപ്രഭാതത്തിൽ നയമാറ്റം സംഭവിച്ചത് കൊണ്ടാണ് ഗൾഫ് എഡിഷന്റെ ചടങ്ങിൽ നിന്ന് താൻ വിട്ടുനിന്നത്. നയംമാറ്റം പരിഹരിക്കേണ്ട സമയമാണ്. അടുത്ത മുഷാവറ യോഗത്തിൽ വിഷയം അവതരിപ്പിക്കുമെന്നും ഡോക്ടർ Bahauddeen Muhammed Nadwi വ്യക്തമാക്കി. സി വി അനുമോദ് നമുക്കൊപ്പം ചേരുകയാണ്. അനുമോദ്, നമ്മൾ നേരത്തെയും വളരെ ചർച്ച ചെയ്യപ്പെട്ടതാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതത്തിൽ വന്ന ചില പരസ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളും ലീഗിന്റെയും മറ്റുമൊക്കെ പ്രതികരണം. എന്തായാലും സമസ്തയിലെ അഭിപ്രായ ഭിന്നത അത് കൂടുതൽ വ്യക്തമാകുന്നു. അങ്ങനെയാണ് ഈ സാഹചര്യങ്ങളും നീക്കങ്ങളും, അല്ലേ?
തെരഞ്ഞെടുപ്പ് കാലത്ത് എൽ ഡി എഫിന്റെ പരസ്യങ്ങൾ സുപ്രഭാതത്തിൽ വന്നത് ലീഗിനെ വലിയ തോതിൽ തന്നെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇക്കാര്യം പതിനെട്ടാം തീയതി ചേർന്ന ലീഗ് യോഗത്തിന് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ തുറന്നു പറഞ്ഞ ഒരു സാഹചര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത് പതിനെട്ടാം തീയതിയാണ്. അതിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇപ്പോൾ നമ്മളോട് സംസാരിച്ച നദ്വിയും അടക്കമുള്ളവർ പങ്കെടുക്കാതെ എന്നത് വലിയ തോതിൽ തന്നെ ചർച്ചയായിരുന്നു. ഇതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നദ്വിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇത് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ സമസ്തയിൽ ഒരു നയ വ്യതിയാനം സംഭവിക്കുന്നുണ്ട്, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരു നയ വ്യതിയാനം ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത്. അടുത്ത ചേരുന്ന മുഷാവറ യോഗത്തിൽ ഇക്കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. നദ്വി നമുക്കറിയാം, ലീഗിന്റെ അഭിപ്രായങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു പണ്ഡിതനാണ്. സമസ്തയിൽ തന്നെ വലിയൊരു വിഭാഗം ഈ ഇരു മുന്നണികളോടും, അതായത് സർക്കാരിനോടും പ്രതിപക്ഷത്തോടും ഒരേ സമീപനം വേണമെന്ന് പരസ്യമായി പറയുകയും, എന്നാൽ ഇടതുപക്ഷത്തിന്റെ പരസ്യങ്ങൾ അത് നിലനിൽപ്പിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നതെന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നദ്വിയുടെ ഈ അഭിപ്രായം എന്നത് വളരെ വ്യക്തമാണ്.
ശരി
സമസ്തയിൽ ഈ അഭിപ്രായ വ്യത്യാസം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പരസ്യ പ്രതികരണത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, ലീഗ് നേതൃത്വം തന്നെ ഈ സുപ്രഭാതത്തിൽ ഇത്തരം പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ വലിയ വിമർശനം ഉയർത്തിയ ഒരു സാഹചര്യം കൂടി നമ്മൾ ഇതിൽ പരിഗണിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമസ്തയിൽ സമസ്തയുടെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട് ഒരു പക്ഷേ ജിഫ്രി തങ്ങൾ എവിടെ ഏതെങ്കിലും തരത്തിൽ പ്രഖ്യാപിക്കാനുള്ള അല്ലെങ്കിൽ പ്രസ്താവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ജിഫ്രി തങ്ങളുടെ നിലപാടിന് യോജിക്കാത്ത അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കാത്ത തരത്തിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ നദ്വിയുടെ ഭാഗത്ത് നമുക്ക് ഉണ്ടായിരിക്കുന്നത്.
ശരി,
ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ സമസ്തയിൽ ഭിന്നത വളരെ രൂക്ഷമാണ്.
യെസ്
മുൻപൊന്നുമില്ലാത്ത രീതിയിൽ അത് പരസ്യമായി പുറത്തു വരികയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
യെസ് സമസ്തയിൽ ഭിന്നത എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്.